ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് വീണ്ടും ഒരു ദിവസം കൂടി ദൈവവചന പഠനത്തിനായിട്ട് ഒരുമിച്ച് കൂടുവാൻ സർവശക്തനായ ദൈവം നൽകിയ കൃപയ്ക്കായിട്ട് സ്തോത്രം. റോമർക്കെഴുതിയ ലേഖനമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പന്ത്രണ്ട് അധ്യായങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. പതിമൂന്നാമത്തെ അധ്യായം നമുക്ക് ഇന്ന് ആരംഭിക്കാം. പഠിച്ചു കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അത് പൂർണ്ണമായിട്ടും ശരിയല്ല. കാരണം നമുക്കൊരിക്കലും വചനം പഠിച്ച് കഴിയുവാനായിട്ട് കഴിയുകയില്ല. നാം അനുസരിക്കുന്നതിന് ആനുപാതികമായിട്ടാണ് ദൈവം നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ വെളിപ്പെടുത്തി തരുന്നത്. അപ്പോൾ നാം പഠിക്കുക എന്ന് പറഞ്ഞാൽ ദൈവവചനം അനുസരിക്കാനുള്ള താല്പര്യത്തോടു കൂടി നാം പഠിക്കുകയും അതനുസരിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ ദൈവവചന സത്യങ്ങളെ വെളിപ്പെടുന്നത് വെളിപ്പെടുത്തി തരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് പന്ത്രണ്ട് അധ്യായങ്ങളിലൂടെ നാം കടന്നുപോയി. അത് എത്രത്തോളം നമുക്ക് മനസ്സിലായി എന്നുള്ളത് തീർച്ചയായിട്ടും നാം എത്രത്തോളം അതിലനുസരിക്കാൻ താല്പര്യം കാണിച്ച് അനുസരിച്ചു എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ്. അതുകൊണ്ട് പഠിച്ചു കഴിഞ്ഞു എന്ന് ഞാൻ പറഞ്ഞതായിട്ടുള്ള വാക്ക് പിൻവലിക്കുകയാണ്. എനിക്കും ഇനിയും ധാരാളം കാര്യങ്ങൾ പഠിക്കുവാനായിട്ടുണ്ട്, നാം ചിന്തിച്ച അധ്യായങ്ങളിൽ നിന്നും വാക്യങ്ങളിൽ നിന്നും തന്നെ എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. ഇന്ന് നമുക്ക് പതിമൂന്നാം അധ്യായത്തിലേക്ക് വരാം. ഇവിടെ നമ്മൾ കാണുന്നത് ഭരണാധികാരികളോടുള്ള നമ്മുടെ മനോഭാവത്തെക്കുറിച്ചാണ്. ഏതു മനുഷ്യനും ശ്രേഷ്ഠ അധികാരങ്ങൾക്ക് കീഴടങ്ങട്ടെ. ദൈവത്താലല്ലാതെ ഒരു അധികാരവുമില്ലല്ലോ, ഉള്ള അധികാരങ്ങളോ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു. ഇത് ഒരു വലിയ ആത്മീക സത്യമാണ്. ഈ ശ്രേഷ്ഠ അധികാരങ്ങൾക്ക് കീഴടങ്ങട്ടെ കീഴടങ്ങട്ടെ എന്ന് പറയുമ്പോൾ നമ്മുടെ മുകളിൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള ഭരണാധികാരികൾ, പോലീസ് ഉദ്യോഗസ്ഥന്മാർ, അല്ലെങ്കിൽ ന്യായാധിപ സംഘം, ന്യായാധിപന്മാർ തുടങ്ങി നമ്മുടെ പഞ്ചായത്ത് തലം മുതൽ അങ്ങ് സെൻട്രൽ ഗവൺമെൻറ് വരെയുള്ളതായ എല്ലാ തലങ്ങളിലും നമ്മളുടെ മേൽ അധികാരത്തിലിരിക്കുന്നതായിട്ടുള്ള ആളുകളൊക്കെ ദൈവത്തിൻ്റെ അനുവാദത്തോടും അറിവോടും കൂടിയാണ് അവിടെ അധികാരത്തിലെത്തുന്നത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. നമുക്കറിയത്തില്ലെങ്കിൽ വചനം അങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയുന്നത്. പലപ്പോഴും അധികാരികളെ നിയന്ത്രിക്കുന്നത് ദൈവമാണ്, ദൈവത്തിന് വിധേയപ്പെടാത്തതായിട്ടുള്ള അധികാരങ്ങൾ ഉണ്ട് എന്നുള്ളത് നമുക്ക് ശരിയാണ്. എന്നാൽ ഗവൺമെൻറ് തലത്തിൽ, ഭരണതലത്തിൽ, ന്യായാധിപ തലത്തിൽ ഈ ഭരണാധികാരികളെ അല്ലെങ്കിൽ ന്യായാധിപന്മാരെ ദൈവം ദൈവിക പരിപാടിക്കായിട്ട് നിയന്ത്രിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനുള്ള ഉദാഹരണങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. പഴയ നിയമത്തിൽ നമ്മൾ കോരെശ് എന്ന് പറഞ്ഞ രാജാവിനെ കുറിച്ച് വായിക്കുന്നുണ്ട്. ഇസ്രായേലിലേക്ക് മടങ്ങിപ്പോകുവാനായിട്ടും അവിടെ മതിലുകൾ പണിയാനൊക്കെ അനുവാദം കൊടുത്തത് കോരശിലൂടെ ദൈവം പ്രവർത്തിച്ചിട്ടാണ് എന്ന് നമ്മൾ പഴയ നിയമത്തിൽ വായിക്കുന്നുണ്ടല്ലോ.
നാം പലപ്പോഴും നോക്കുമ്പോൾ ഭരണാധികാരികൾ ദൈവവചനപ്രകാരമോ അല്ലെങ്കിൽ ദൈവഹിതപ്രകാരമോ അല്ല ന്യായ ന്യായപാലനം ചെയ്യുന്നത് അല്ലെങ്കിൽ ഭരിക്കുന്നത്. അതുമാത്രവുമല്ല, അവര് ദൈവമക്കളെയും ദൈവിക വ്യവസ്ഥതയെയും അവര് യഥാർത്ഥത്തിൽ അതിനെതിരായിട്ടാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് ഇവരൊന്നും ദൈവത്തിന്റെ ഇഷ്ടപ്രകാരമല്ല അവിടെ ഇരിക്കുന്നത് എന്ന് ചിന്തിക്കാനുള്ള ഒരു സ്വാഭാവിക സാധ്യത നമ്മളിലുണ്ട്. എന്നാൽ പ്രിയമുള്ളവരെ, അങ്ങനെയല്ല. ദൈവം അനുവദിച്ചിട്ടാണ് എല്ലാ തലങ്ങളിലും ആളുകൾ ഉണ്ടായിരിക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. തടയേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊക്കെ ദൈവം തടയും, യഥാസമയം തടയും. ഇതേ ഭരണാധികാരികളെ ദൈവം ദൈവിക പരിപാടിക്കായിട്ട് ഉപയോഗിക്കുകയും ചെയ്യും എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ദൈവത്താലല്ലാതെ ഒരു അധികാരവുമില്ലല്ലോ എന്നുള്ളത്, പിന്നെ ഉള്ള അധികാരങ്ങളോ ദൈവത്താൽ നിയമിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ദൈവം അനുവദിച്ചിരിക്കുന്നു, ദൈവം തടഞ്ഞില്ല എന്നുള്ള അർത്ഥത്തിലാണ് അത് ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. പ്രത്യേകിച്ച് ഈ ലേഖനം എഴുതുന്നതായിട്ടുള്ള പശ്ചാത്തലം കൂടി നാം ചിന്തിക്കുമ്പോൾ അതിൻ്റെ പ്രാധാന്യത്തെ ഏറെ മനസ്സിലാക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. പൗലോസ് അപ്പോസ്തലൻ ഈ ലേഖനം എഴുതുമ്പോൾ യഥാർത്ഥത്തിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം, അല്ലെങ്കിൽ അന്നത്തെ ഇന്നത്തെ യൂറോപ്പ്, മിഡിൽ ഈസ്റ്റ് മുതലായിട്ടുള്ള രാജ്യങ്ങളെല്ലാം റോമാ സാമ്രാജ്യത്തിന്റെ കീഴിൽ അടിമകളായി എന്നതുപോലെ ജീവിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇസ്രായേൽ ജനം മെസ്സിഹ വന്ന് അവരെ ഈ റോമൻ ആധിപത്യത്തിൽ നിന്നും വിടുവിക്കും, അവർക്ക് സ്വാതന്ത്ര്യം കൊടുക്കും എന്ന നിലയിൽ ചിന്തിച്ചുകൊണ്ടിരുന്ന ഒരു കാലഘട്ടത്തിലാണ് ഈ ലേഖനം എഴുതുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രാധാന്യം, അപ്പോൾ അടിമത്തത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തിന്റെ ഭരണത്തിന്റെ കീഴിൽ അടിമകളെ പോലെ ജീവിക്കുന്ന സാഹചര്യത്തിലാണ് ഇത് എഴുതിയിരിക്കുന്നത് എന്നുള്ളതും നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. എന്നാൽ ഇന്ന് നമുക്ക് നമ്മുടെ ഭരണാധികാരികളെ കുറിച്ചോ ന്യായാധിപന്മാരെ കുറിച്ചോ അങ്ങനെ നല്ല ബഹുമാനവുമൊന്നുമില്ലാത്ത ഒരു പെരുമാറ്റമാണ് ഉള്ളത് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അത് ഒരുപക്ഷെ പലപ്പോഴും നമ്മളുടെ നീതിബോധം, അതല്ലെങ്കിൽ നാം ആഗ്രഹിക്കുന്നതായിട്ടുള്ള നിലയിൽ നമ്മളുടെ മേൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള അധികാരങ്ങൾ നമ്മളോട് ഇടപെടുന്നില്ല എന്നുള്ളത് കൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ നാം പെരുമാറുവാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത്. എന്നാൽ തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിലും നമ്മൾ ഇതിനെ സംബന്ധിച്ച് പഠിക്കുകയുണ്ടായി. ആ ലേഖനം പഠിച്ചപ്പോൾ അവിടെ അവർക്ക് വേണ്ടി പക്ഷപാതവും യാചനയും ഒക്കെ കഴിക്കണമെന്നാണ് ദൈവം അവിടെ നമ്മളോട്, ദൈവാത്മാവ് നമ്മളോട് അവിടെ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കീഴടങ്ങുക ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ കീഴടങ്ങുക എന്ന് പറയുന്നത് ഒരു കൽപ്പനയായിട്ട് ദൈവം നൽകിയിരിക്കുന്നതാണ്. ഒരു സമൂഹത്തിൽ കീഴടങ്ങാൻ ആവശ്യമില്ലാത്തതായിട്ടുള്ള ഒരു വ്യക്തിയും ഇല്ല എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമുക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ ഭരണാധിപന്മാർക്ക് പ്രജകൾ കീഴടങ്ങിയിരിക്കണം, അതുപോലെ തന്നെ മൂപ്പന്മാർക്ക് വിശ്വാസികൾ കീഴടങ്ങിയിരിക്കണം, വിശ്വാസികൾ അന്യോന്യം കീഴടങ്ങിയിരിക്കണം, ഭർത്താക്കന്മാർ ഒക്കെ ഭാര്യമാർ കീഴടങ്ങിയിരിക്കണം. അതുപോലെ സഭയ്ക്ക് മൂപ്പന്മാർ കീഴടങ്ങിയിരിക്കണം. അങ്ങനെ അതുപോലെ തന്നെ നമുക്കറിയാം, ന്യായവിധിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പുത്രൻ താനും പിതാവിന് കീഴടങ്ങിയിരിക്കും എന്നാണ് നമ്മൾ വചനത്തിൽ കാണുന്നത്. കീഴടങ്ങിയിരിക്കുക എന്ന് പറയുന്നത് അതൊരു ആത്മീക യാഥാർത്ഥ്യമാണ്. അതിൽ ഒരു നിലയിലുമുള്ള അപമാനമോ അല്ലെങ്കിൽ അതിലൊരു കുറച്ചിലോ ഒന്നും നമുക്ക് കാണുവാനായിട്ട് കഴിയില്ല. ഒരാത്മീകന് മാത്രമേ കീഴടങ്ങിയിരിക്കാനായിട്ട് കഴിയുള്ളൂ. ഒരു ജഡികനോ ഒരു പ്രാകൃതനോ അത് കീഴടങ്ങിയിരിക്കുവാനായിട്ട് കഴിയുകയില്ല. അപ്പോൾ നമുക്ക് അന്യോന്യം കീഴടങ്ങിയിരിക്കാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ മോൽ വെച്ചിരിക്കുന്നതായിട്ടുള്ള അധികാരങ്ങൾ അവരാരാണെങ്കിലും, അതൊരു ഭർത്താവാണെങ്കിലും അതൊരു സഭയാണെങ്കിലും അത് മൂപ്പന്മാരാണെങ്കിലും അത് അന്യോന്യമുള്ള സഭയിലെ സഹോദരന്മാരാണെങ്കിലും നമുക്ക് കീഴടങ്ങിയിരിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത് നമ്മളുടെ ആത്മീക അവസ്ഥയെ തെളിയിക്കുന്നതായിട്ടുള്ള ഒരു കാര്യമാണ്. അത് പ്രിയമുള്ളവരെ നമ്മളേറെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട്. ശ്രേഷ്ഠാധികാരങ്ങൾക്ക് കീഴടങ്ങട്ടെ എന്ന് പറയുമ്പോൾ അവരുടെ നിയമങ്ങൾക്ക്, അവരുടെ നിബന്ധനകൾക്ക്, പ്രത്യേകിച്ച് സാമൂഹികമായിട്ടുള്ള ഒരു ജീവിതത്തിനും ന്യായത്തോടെ സമാധാനത്തോടെ ഒരു ദേശത്ത് പാർക്കുന്നതിനും ഒക്കെ ഒത്തിരി നിയമങ്ങൾ ആവശ്യമാണ്. പഴയ നിയമകാലത്ത് ദൈവാധിപത്യം നിലനിന്നതായിട്ടുള്ള കാലത്ത് പ്രജകൾ എങ്ങനെയായിരിക്കണം, ഭരണാധികാരികൾ എങ്ങനെയായിരിക്കണം എന്നുള്ളതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് പഴയ നിയമത്തിൽ കാണുവാനായിട്ട് സാധിക്കും. രാജാക്കന്മാരുടെ ഉത്തരവാദിത്തങ്ങളും പ്രജകളുടെ ഉത്തരവാദിത്തങ്ങളും ഒക്കെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ പുതിയ നിയമകാലത്ത് അങ്ങനെ പ്രത്യേകിച്ച് രാജാക്കന്മാരുടെ ഉത്തരവാദിത്തങ്ങളെന്നോ പ്രജകളുടെ ഉത്തരവാദിത്തങ്ങളെന്നോ പറഞ്ഞ് വിശദമായിട്ട് ഒന്നും പറയുന്നില്ല. കാരണം ഇത് അങ്ങനെ ദൈവാധിപത്യത്തിന്റെ ഒരു കാലഘട്ടമല്ല, മറിച്ച് രാജാധിപത്യ രാജഭരണമോ ഏകാധിപത്യമോ ജനാധിപത്യമോ അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭരണ തലങ്ങളാണ് അല്ലെങ്കിൽ ഭരണക്രമങ്ങളാണ് ഇന്ന് ലോകത്ത് നിലനിൽക്കുന്നത്. കർത്താവിൻ്റെ കാലത്തും അതിനുശേഷവും അങ്ങനെയാണ് ഉണ്ടായിരുന്നത്. ദൈവാധിപത്യമല്ല ഒരു രാജ്യത്തും വാണിരുന്നത് എന്നുള്ളത് നമുക്കറിയാം. അതുകൊണ്ട് കീഴടങ്ങുക എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഒരു ഉത്തരവാദിത്വമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. എന്നാൽ എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് കീഴടങ്ങിയിരിക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, മക്കൾ മാതാപിതാക്കന്മാർക്ക് കീഴടങ്ങുന്നതിനെ കുറിച്ച് അനുസരിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ കർത്താവിൽ അനുസരിപ്പിൻ എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ഈ നിയമങ്ങൾക്ക് അല്ലെങ്കിൽ അധികാരികൾക്ക് ഭരണാധിപന്മാർക്ക് കീഴടങ്ങണമെന്ന് പറയുമ്പോൾ അവിടെയും കർത്താവിൽ അനുസരിക്കുക എന്ന് പറയുന്നതിന്റെ പ്രമാണം നമുക്ക് പുതിയ നിയമത്തിൽ നിന്ന് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. അപ്പസ്തോല പ്രവൃത്തികൾ അതിന്റെ നാലാം അധ്യായത്തിന്റെ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളിൽ നമുക്ക് നാം ഇപ്രകാരമാണ് വായിക്കുന്നത്. പിന്നെ അവരെ വിളിച്ചിട്ട് യേശുവിന്റെ നാമത്തിൽ അശേഷം സംസാരിക്കരുത്, ഉപദേശിക്കുകയും അരുത് എന്ന് കൽപ്പിച്ചു. അതിന് പത്രോസും യോഹന്നാനും ദൈവത്തേക്കാൾ അധികം നിങ്ങളെ അനുസരിക്കുന്നത് ദൈവത്തിന്റെ മുമ്പാകെ ന്യായമോ എന്ന് വിധിപ്പിൻ. ഞങ്ങൾക്കോ ഞങ്ങൾ കണ്ടും കേട്ടുമിരിക്കുന്നത് പ്രസ്താവിപ്പാതിരിപ്പാൻ കഴിയുന്നതല്ല എന്ന് ഉത്തരം പറഞ്ഞു. ഇവിടെ യേശുവിന്റെ നാമത്തിൽ സംസാരിക്കരുത്, അതായത് സുവിശേഷം പ്രസംഗിക്കരുത് എന്നുള്ള ഒരു കൽപ്പനയാണ് ഭരണാധികാരികളിൽ നിന്നും കിട്ടുന്നത്. അത് അനുസരിക്കുവാനായിട്ടുള്ളൊരു ഉത്തരവാദിത്വം നമുക്കില്ല. അതായത് നമ്മളുടെ ആത്മീക ജീവിതത്തെ തടയുന്നതായ, സുവിശേഷത്തിന് വിഘ്നം വരുത്തുന്നതായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾക്കും ഒരു നിയമങ്ങൾക്കും നമ്മൾ വിധേയപ്പെടേണ്ടതായിട്ടുള്ള ആവശ്യമില്ല എന്നുള്ളത് നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ അഞ്ചാം അധ്യായത്തിന്റെ ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് വാക്യങ്ങളിൽ ഈ നാമത്തിൽ ഉപദേശിക്കരുത് എന്ന് ഞങ്ങൾ നിങ്ങളോട് അമർച്ചയായി കൽപ്പിച്ചുവല്ലോ, നിങ്ങളോ യെരൂശലേമിനെ നിങ്ങളുടെ ഉപദേശം കൊണ്ട് നിറച്ചിരിക്കുന്നു, ആ മനുഷ്യന്റെ രക്തം ഞങ്ങളുടെ മേൽ വരുത്തുവാൻ ഇച്ഛിക്കുന്നു എന്ന് പറഞ്ഞു. അതിന് പത്രോസും ശേഷം അപ്പസ്തോലന്മാരും മനുഷ്യരേക്കാൾ ദൈവത്തെ അനുസരിക്കേണ്ടതാകുന്നു. അപ്പോൾ ദൈവത്തോടുള്ള അനുസരണത്തിന് വിധേയപ്പെട്ടതാണ് മനുഷ്യരോടുള്ള അനു അനുസരണം എന്നുള്ളത് ഒരു ന്യായമാണ്. ഏത് അധികാരത്തിന്റെ കീഴിലുള്ള ആളുകളാണെങ്കിലും അവർക്ക് അനുസരിക്കുവാനായിട്ട് പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ദൈവത്തോടാണ്. ദൈവ കൽപ്പനകളെ അനുസരിക്കുന്നതിന് തടസ്സമായിട്ട് ആരും നിൽക്കുവാനായിട്ട് നമ്മുടെ ഇടയിൽ നിൽക്കുവാനായിട്ട് പാടില്ല എന്നുള്ളത് നാം ഇവിടെ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. ആകയാൽ അധികാരത്തോട് മറുക്കുന്നവൻ ദൈവവ്യവസ്ഥയോട് മറുക്കുന്നു. എന്തുകൊണ്ടാണ് അധികാരത്തോട് മറുക്കുന്നവൻ ദൈവവ്യവസ്ഥയോട് മറുക്കുന്നു എന്ന് പറയുന്നത്? കാരണം ദൈവത്താലാണ് അധികാരങ്ങളെല്ലാം നിയമിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് അധികാരത്തോട് മത്സരിക്കുകയോ മറുക്കുകയോ നിയമം പാലിക്കാൻ കൂട്ടാക്കാതെ ഇരിക്കുകയോ ചെയ്യുന്ന ആളുകൾ യഥാർത്ഥത്തിൽ ദൈവവ്യവസ്ഥയോടാണ് വ്യവസ്ഥയോടാണ് മറുതലിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കിക്കൊള്ളണമെന്നാണ്. നമുക്ക് പലപ്പോഴും ഒരുപക്ഷെ ഭർത്താക്കന്മാരോട് കീഴടങ്ങാതിരിക്കുന്നതോ മൂപ്പന്മാർക്ക് കീഴടങ്ങാതിരിക്കുന്നതോ അന്യോന്യം കീഴടങ്ങിയിരിക്കാതിരിക്കുന്നതോ മക്കൾ മാതാപിതാക്കന്മാർക്ക് കീഴടങ്ങിയിരിക്കാതിരിക്കുന്നതോ കീഴടങ്ങാതിരിക്കുന്നതോ ഒക്കെ ഒരു തെറ്റാണെന്നുള്ള ചിന്ത നമ്മളിൽ വരാൻ സാധ്യതയുണ്ട്. എന്നാൽ ഒരിക്കലും ഭരണാധികാരികൾക്ക് കീഴടങ്ങാതിരിക്കുന്നത് ദൈവവ്യവസ്ഥയോട് വ്യവസ്ഥയോട് മറുതലിക്കുന്നതാണ് എന്ന് നമ്മൾ ചിന്തിക്കാറില്ല. അങ്ങനെയൊരു നമുക്ക് അങ്ങനെയൊരു താല്പര്യം പലപ്പോഴും ഇല്ല എന്നുള്ളത് സങ്കടകരമായിട്ടുള്ള ഒരു കാര്യമാണ്. പ്രിയമുള്ളവരെ, ഭരണാധികാരികൾക്ക് കീഴടങ്ങാതിരിക്കുന്നതും നിയമങ്ങൾ അനുസരിക്കാതിരിക്കുന്നതും അവരോട് മറുതലിക്കുന്നതും ഒക്കെ ദൈവവ്യവസ്ഥയോട് മറുക്കുന്ന ഒരു പ്രവൃത്തിയാണ്. അധികാരത്തോട് മറുക്കുന്നവൻ ദൈവവ്യവസ്ഥയോട് മറുക്കുന്ന മറുക്കുന്നു, മറുക്കുന്നവരോ ശിക്ഷാവിധി പ്രാപിക്കും. അപ്പോൾ എത്ര ഗൗരവമായിട്ടുള്ള ഒരു കാര്യമാണ് നിയമവ്യവസ്ഥയോട് അല്ലെങ്കിൽ ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ ഭരണാധികാരികളോട് കാണിക്കുന്ന അനുസരണക്കേടും മത്സരവും എന്ന് പറയുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. മറുക്കുന്നവരോ ശിക്ഷാവിധി പ്രാപിക്കും. കാരണം ദൈവം വെച്ചിരിക്കുന്നതാണ് ഒരു അധികാരം എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ അതിനോട് മറുക്കാനായിട്ട് നമുക്ക് ഒരിക്കലും അനുവാദമില്ല. അത് ദൈവത്തോട് തന്നെ മത്സരിക്കുന്ന ഒരു മത്സരമാണ്. നമ്മൾ സഹോദരന്റെ സഹോദരനെ പകയ്ക്കുന്നവന് ന്യായവിധിയുണ്ടല്ലേ? സഹോദരനെ പകയ്ക്കുന്നവൻ കുലപാതകനാകുന്നു, യാതൊരു കുലപാതകനിലും നിത്യജീവൻ വസിച്ചിരിപ്പില്ല എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്.
അതുപോലെ തന്നെ നമുക്ക് ഭരണാധികാരികളോടുള്ള മത്സരം നമുക്ക് ഉണ്ടെങ്കിൽ അതും ഈ പറഞ്ഞതുപോലെ ഗൗരവമായിട്ടുള്ള ഒരു തെറ്റ് തന്നെയാണ്. ശിക്ഷാവിധി പ്രാപിക്കും എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ആ ശിക്ഷാവിധി എന്ത് ശിക്ഷാവിധിയാണ്? നിത്യശിക്ഷാവിധിയാണോ അതെയോ അതിന് ഈ ഭരണാധികാരികൾ നിയമലംഘനത്തിന് നൽകുന്ന ശിക്ഷയാണോ എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായിട്ടൊരു മറുപടി പറയുവാനായിട്ട് കഴിയുകയില്ല. പക്ഷെ അവിടെ ദൈവവ്യവസ്ഥയോട് മറുക്കുന്നു, മറുക്കുന്നവരെ ശിക്ഷാവിധി പ്രാപിക്കുമെന്ന് പറയുമ്പോൾ അത് ദൈവത്തിൽ നിന്ന് പ്രാപിക്കുന്ന ഒരു ശിക്ഷാവിധിയാണെന്ന് ചിന്തിക്കുന്നത് തന്നെയാണ് അതിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു കാര്യം എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. വാഴുന്നവർ സൽപ്രവൃത്തിക്കല്ല ദുഷ്പ്രവൃത്തിക്കത്രേ ഭയങ്കരം. അധികാരസ്ഥനെ ഭയപ്പെടു അധികാരസ്ഥനെ ഭയപ്പെടാതിരിപ്പാൻ ഇച്ഛിക്കുന്നുവോ? നന്മ ചെയ്യുക, എന്നാൽ അവനോട് പുകഴ്ച ചെയ്യും. നിന്റെ നന്മയ്ക്കായിട്ടല്ലോ അവൻ ദൈവശുശ്രൂഷക്കാരനായിരിക്കുന്നത്. അപ്പോൾ അവൻ ദൈവശുശ്രൂഷക്കാരനായിരിക്കുന്നു. റോമൻ സാമ്രാജ്യം അടിച്ചമർത്തി ഭരിക്കുന്ന കാലഘട്ടത്തിൽ അവിടെ പൗലോസപ്പസ്തോലൻ പറയുകയാണ്, നിന്റെ നന്മയ്ക്കായിട്ടാണ് അവർ ദൈവശുശ്രൂഷകന്മാര് ആയിരിക്കുന്നത് എന്ന്. അപ്പോൾ അത്രത്തോളം പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് ഈ ഭരണാധികാരികളെ അനുസരിക്കുക എന്ന് പറയുന്നത് എന്ന് നാം മനസ്സിലാക്കണം. നാം അത് അനുസരിക്കേണ്ടതും ആവശ്യമാണ്. നീ തിന്മ ചെയ്താലോ വെറുതെയല്ല അവൻ വാൾ വഹിക്കുന്നത്, അവൻ ദോഷം പ്രവർത്തിക്കുന്നവന്റെ ശിക്ഷയ്ക്കായി പ്രതികാരിയായ ദൈവശുശ്രൂഷക്കാരൻ തന്നെ. ഇവിടെയും ദൈവശുശ്രൂഷക്കാരനാണ്. അപ്പോൾ ഒരു നിയമലംഘനത്തിന് നമുക്കൊരു ശിക്ഷ ലഭിച്ചാൽ അത് ദൈവശുശ്രൂഷക്കാരൻ എന്നുള്ള നിലയിൽ ഉള്ള ഒരു ശിക്ഷയാണ് അവിടെ നമുക്ക് ലഭിക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പിന്നെ ഈ ശിക്ഷ ഭയന്ന് നമുക്ക് അനുസരിക്കാനായിട്ട് കഴിയും. എന്നാൽ അങ്ങനെയാണോ അനുസരിക്കേണ്ടത് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമാണ് അടുത്ത വാക്യത്തിൽ, അഞ്ചാം വാക്യത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് ശിക്ഷയെ മാത്രമല്ല മനസാക്ഷിയെയും കൂടി വിചാരിച്ച് കീഴടങ്ങുക ആവശ്യം. പലപ്പോഴും ഇന്ന് ദൈവമക്കളുടെ ഇടയിലുള്ള ഒരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശിക്ഷ ആളുകൾക്ക് പൊതുവെ പേടിയാണ്. അപ്പോൾ ശിക്ഷ കിട്ടുമെന്നുണ്ടെങ്കിൽ അനുസരിക്കുക എന്ന് പറയുന്നത് പൊതുവിലുള്ള ഒരു മനുഷ്യന്റെ പ്രവണതയാണ്. എന്നാൽ നിയമത്തെ അനുസരിക്കേണ്ടതാണ്, അത് ദൈവ കൽപ്പനകളുടെ ഒരു ഭാഗമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നാം അനുസരിക്കുന്നതാണ് ദൈവത്തിന് ഏറ്റവും പ്രിയമായിട്ടുള്ളൊരു കാര്യം. നമുക്കറിയാം, ഇന്ത്യയിൽ നമ്മൾ ഇതിലെ റോഡിലൂടെയൊക്കെ നടന്നു പോകുമ്പോൾ റോഡ് സൈഡിലെ ചപ്പ് ചവറുകളൊക്കെ വലിച്ചെറിയും, റോഡിലൊക്കെ തുപ്പും, വേസ്റ്റൊക്കെ കൊണ്ട് റോഡ് സൈഡിലിടും, പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയും. ഇതൊക്കെ നമ്മളുടെ ഒരു രീതിയാണ്. എന്നാൽ നമ്മൾ വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഗൾഫ് രാജ്യങ്ങളിലോ യൂറോപ്യൻ രാജ്യങ്ങളിലോ പടിഞ്ഞാറൻ രാജ്യങ്ങളിലോ ഒക്കെ പോയാൽ നമ്മളതൊന്നും അവിടെ ചെയ്യില്ല. അവിടെ നമുക്ക് എന്തുകൊണ്ടാണ് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് പേടിയാണ്. ഇവിടെ നമ്മൾ റോഡിലെ വാഹനം ഓടിക്കുമ്പോൾ സിഗ്നലൊന്നും ഇല്ല, അല്ലെങ്കിൽ സിഗ്നലിൽ പോലീസ് ഇല്ല എങ്കിൽ സിഗ്നൽ വെട്ടിച്ചു പോകാനായിട്ടുള്ളൊരു പ്രവണത നമുക്കുണ്ട്. നമുക്ക് ശിക്ഷ കിട്ടുമെന്നുണ്ടെങ്കിൽ അനുസരിക്കുക, ശിക്ഷ കിട്ടുന്നില്ല എങ്കിൽ അനുസരിക്കാതിരിക്കുക. ഇതാണ് മനുഷ്യന്റെ ഒരു പ്രകൃതി എന്ന് പറയുന്നത്. ശിക്ഷയെ ഭയപ്പെട്ടുകൊണ്ടുള്ളൊരു അനുസരണമല്ല, മറിച്ച് മനസാക്ഷി കൂടി അവിടെ പ്രവർത്തിക്കേണ്ടത് ആവശ്യമാണ്. അവരോട് ദൈവം അവരെ ഒരു ശുശ്രൂഷക്കാരാക്കി, ദൈവ ശുശ്രൂഷക്കാരായിട്ട് അവരാക്കി വെച്ചിട്ടുണ്ട്. ദൈവമക്കളാണ് എന്ന് അവിടെ നമുക്ക് പറയുന്നില്ല. ദൈവമക്കൾ മാത്രമല്ല ദൈവ ശുശ്രൂഷക്കാരായിട്ടിരിക്കുന്നത്. ദൈവം ഈ ഭരണാധികാരികളെയും ഒക്കെയും തൻ്റെ ശുശ്രൂഷക്കാരായിട്ട് തന്നെ നിയമിച്ചിരിക്കുന്നതാണ്. എന്നാൽ അവർക്ക് ആ ഒരു നീതിയും ന്യായവും നടപ്പാക്കാതെ വരുന്നതിൻ്റെ ഫലമായിട്ട് അവർക്കും ശിക്ഷ ദൈവം വെച്ചിട്ടുണ്ടെന്നുള്ളത് ശരിയാണ്. അവര് ചെയ്യുന്നതെല്ലാം ന്യായമായിട്ട് പ്രജകളുടെ നന്മയ്ക്ക് വേണ്ടി ചെയ്യാനായിട്ട് അവർ ഉത്തരവാദിത്തപ്പെട്ടവരാണ്. എന്നാൽ അത് അവർ ചെയ്യാതെ വരുമ്പോൾ അതിനൊരു കണക്ക് ദൈവം അവരുടെ അടുക്കൽ നിന്ന് ചോദിച്ചു കൊള്ളും. അത് ദൈവമക്കളോട് ചോദിക്കുന്ന ഒരു കണക്കല്ല. അതെങ്ങനെയാണ് ആ കണക്ക് എന്നുള്ളത് നമുക്ക് അറിയില്ല. അതിനെക്കുറിച്ച് നമ്മൾ അധികം വ്യാഖ്യാനിക്കാനോ ഒന്നും പോകുന്നതിൽ അർത്ഥമില്ല എന്നുള്ളത് ആണ് നാം മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അവർക്ക് നാം വിധേയപ്പെടുകയും നിയമങ്ങൾ നാം അനുസരിക്കുകയും ചെയ്യണം. നിയമങ്ങൾ അനുസരിക്കുന്നതിൽ എന്തൊക്കെയാണ് നിയമങ്ങൾ അനുസരിക്കുന്നതിൽ ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളത് നമുക്കറിയാമല്ലോ. നമുക്ക് റോഡിൽ ഇറങ്ങിയാൽ പാലിക്കേണ്ട നിയമങ്ങളുണ്ട്, ഒരു ഓഫീസിൽ ചെന്നാൽ പാലിക്കേണ്ടതായിട്ടുള്ള നിയമങ്ങളുണ്ട്, നമുക്ക് ഭരണഘടനയിൽ അവകാശങ്ങളുമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തിൽ അല്ലെങ്കിൽ നമുക്ക് കൈകടത്താനായിട്ടുള്ള അവകാശമില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. പോലീസും നീതിന്യായ വ്യവസ്ഥയും അതുപോലെ തന്നെ ഭരണവ്യവസ്ഥയും ഒക്കെ എല്ലാ മനുഷ്യർക്കും ഒരുവിധം മാന്യമായിട്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം ഒരുക്കുന്നത് ആണ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, അതുകൊണ്ട് നിങ്ങൾ നികുതിയും കൊടുക്കുന്നു. നമുക്കറിയാം, കർത്താവ് പോലും നികുതി കൊടുത്തു. ഈ സർവ്വപ്രപഞ്ചത്തിന്റെയും സൃഷ്ടിതാവായിട്ടുള്ള ദൈവം തന്നെ ഒരു മനുഷ്യനായിട്ട് ഇറങ്ങി വന്നപ്പോൾ എന്നോട് നികുതി ചോദിക്കേണ്ട ആവശ്യമുണ്ടോ, നമ്മളത് നികുതി കൊടുക്കണ്ട എന്നല്ല, നികുതി കൊടുക്കുവാനായിട്ടുള്ള ഒരു സംവിധാനം കർത്താവ് ഒരുക്കി എന്ന് തന്നെ നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. നികുതിയും കൊടുക്കുന്നു, അവർ ദൈവ ശുശ്രൂഷക്കാരും ആ കാര്യം തന്നെ നോക്കുന്നവരുമാവുന്നു. എല്ലാവർക്കും കടമായിട്ടുള്ളത് കൊടുപ്പിൻ, നികുതി കൊടുക്കേണ്ടവന് നികുതി, ചുങ്കം കൊടുക്കേണ്ടവന് ചുങ്കം, ഭയം കാണിക്കേണ്ടവന് ഭയം, മാനം കാണിക്കേണ്ടതിന് കാണിക്കേണ്ടവന് മാനം. അപ്പോൾ ബഹുമാനം, നമുക്ക് ഭരണാധികാരികളോട് ബഹുമാനമുണ്ടോ? നമ്മുടെ മേലധികാരി, നമ്മളൊരു ഓഫീസിൽ ജോലി ചെയ്യുകയാണെങ്കിൽ, ഒരു തൊഴിൽ മേഖലയിലാണെങ്കിൽ തൊഴിൽ തരുന്ന ആളുകളോട് നമുക്ക് ബഹുമാനവും ഭയവും, ഭയം എന്ന് പറഞ്ഞാൽ ഒരു പേടിച്ച് ജീവിക്കുന്ന ജീവിതമല്ല, ബഹുമാനത്തോടു കൂടിയ ഒരു ഭയം, അത് നമുക്ക് ആവശ്യമാണ്. നമുക്കറിയാമല്ലോ, ഒരു ഓഫീസിൽ ആ ഓഫീസിൻ്റെ മേലധികാരികളോട് യാതൊരു ബഹുമാനവും ഭയവും അവിടെയുള്ള കീഴ് ഉദ്യോഗസ്ഥന്മാർക്കൊന്നുമില്ല എന്ന് പറഞ്ഞാൽ ആ ഓഫീസ് പ്രവർത്തിക്കുന്ന നിലയിൽ അത് ഒരിക്കലും പ്രവർത്തിക്കുവാനായിട്ട് കഴിയില്ല. അത് നമുക്ക് നമുക്കറിയാവുന്നൊരു കാര്യമാണ്. ഒരു കുടുംബത്തിൽ തന്നെ ഭാര്യ ഭർത്താവിന് കീഴടങ്ങുന്നില്ല, മക്കൾ മാതാപിതാക്കന്മാർക്ക് കീഴടങ്ങുന്നില്ല, അന്യോന്യം ബഹുമാനമോ ഭയമോ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ ദയനീയമായിരിക്കും. അതുകൊണ്ട് ഭരണാധികാരി, ഇവിടെ ഭരണാധികാരികൾക്ക് കുറിച്ചാണ് പറയുന്നതെങ്കിൽ തന്നെയും എല്ലാ മേഖലയിലും അത് നമുക്ക് ബാധകമായിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഉന്നയിക്കപ്പെടാവുന്ന മറ്റൊരു സംശയമുണ്ട്, നമുക്ക് ഈ ഭരണവ്യവസ്ഥയ്ക്കെതിരെ സമരവും കലഹവും അല്ലെങ്കിൽ കലാപവും ഒക്കെ നടത്താനായിട്ട് കഴിയുമോ എന്ന് ചോദിച്ചാൽ ഇല്ല. നമ്മുടെ ഭരണാധികാരികളെ കുറിച്ച് പുച്ഛിച്ച് നമുക്ക് വർത്താനം പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഞാൻ വിചാരിക്കുന്നു ഈ വചനപ്രകാരം നമുക്കതൊരിക്കലും കഴിയുകയില്ല. നമ്മൾ ഭരണാധികാരികളെ ബഹുമാനിക്കുകയും ഭയപ്പെടുകയും ചെയ്യേണ്ടതാണ്. എന്നാൽ നമ്മുടെ ഭരണാധികാരികൾ തെറ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുകയും നടപ്പാക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ പലപ്പോഴും വളരെ ലാഘവത്തോടു കൂടി വളരെ മോശമായ ഭാഷയുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് ഭരണാധികാരികൾക്കെതിരെ സംസാരിക്കാറുണ്ട്. നമ്മളുടെ ഭവനത്തിലാണെങ്കിലും ഒരുപക്ഷെ സഹോദരന്മാർ സംസാരിക്കുമ്പോഴും നമ്മളുടെ കൂട്ടുകാർ അല്ലെങ്കിൽ നമ്മുടെ ജോലി സ്ഥലത്ത് സംസാരിക്കുമ്പോഴും ഒക്കെ നമ്മളങ്ങനെ സംസാരിക്കാറുണ്ട് എന്നുള്ളത് നമ്മുടെ ഒരു പരാജയമാണ്. അത് നമ്മളെക്കുറിച്ച് ഉദ്ദേശിച്ചിട്ടുള്ളതായിട്ടുള്ള കാര്യമല്ല. ഗവൺമെന്റിനെതിരെ സമരം ചെയ്യുക അല്ലെങ്കിൽ നമുക്ക് തൊഴിൽ തന്നവർക്കെതിരെ സമരം ചെയ്യുക എന്ന് പറയുന്നത് ദൈവവചനപ്രകാരം അംഗീകരിക്കപ്പെട്ടതായിട്ടുള്ളൊരു കാര്യമല്ല. ഞാൻ ബാങ്കിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ബാങ്കില് ബാങ്കിന്റെ അധികാരികൾക്കെതിരെയും ഗവൺമെന്റിനെതിരെയും ഒക്കെ ഒത്തിരി സമരങ്ങൾ നടന്നിട്ടുണ്ട്. ആ സമരങ്ങളിൽ ഞാൻ പങ്കെടുക്കാതിരുന്നതിൻ്റെ പേരിൽ ഒത്തിരി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷെ അതൊക്കെ നമ്മളുടെ വിശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ ദൈവവചനത്തോട് നാം ചേർന്ന് നിൽക്കുമ്പോൾ നാം അനുഭവിക്കുന്നതായിട്ടുള്ള, വചനം അനുസരിക്കുന്നതിന് നാം അനുഭവിക്കുന്നതായിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ എന്ന് മാത്രമേ ഉള്ളൂ എന്ന് എന്നുള്ളതാണ്. നമുക്ക് പലപ്പോഴും എല്ലാവരോടും കൂടെ ചേർന്നങ്ങ് പോവുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. മറ്റ് എല്ലാവരും സമരം ചെയ്യുമ്പോൾ അതിൽ നാം പങ്കെടുക്കാതെ മാറി നിൽക്കുമ്പോൾ നമുക്കെതിരെയൊക്കെ ഒത്തിരി വിമർശനങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടാകും. എന്നാൽ അതൊക്കെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ കൽപ്പനകളെ അനുസരിക്കുന്നതിലും കർത്താവിനെ പിന്തുടരുന്നതിലും നമുക്ക് നേരിടേണ്ടി വരുന്ന നിന്ദയും പരിഹാസവും പീഡനവും ഒക്കെയാണ്. അത് ഏറ്റെടുക്കാനായിട്ട് നമ്മളെ കൊണ്ട് കഴിയുന്നില്ല എങ്കിൽ നമുക്ക് ദൈവപ്രസാദകരമായ ഒരു ആത്മീക ജീവിതം നയിക്കുവാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ പ്രിയമുള്ളവരെ, എന്താണ് ഈ കാര്യത്തെക്കുറിച്ചുള്ളതായിട്ടുള്ള നമ്മുടെ കാഴ്ചപ്പാടുകൾ? നമുക്ക് ദൈവ വ്യവസ്ഥയായിരിക്കുന്ന ഈ ഭരണാധിപൻ ഭരണാധിപന്മാർക്ക് കീഴടങ്ങിയിരിക്കുക എന്ന് പറയുന്നത് ഏറെ പ്രാധാന്യമുള്ളതാണ് എന്നുള്ളത് നമുക്കറിയാം. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, തെറ്റായിട്ടുള്ള നിലയിൽ ആളുകൾ പ്രവർത്തിക്കുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുക എന്ന് പറയുന്നത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. പിന്നെ അതുപോലെ തന്നെ ഭരണഘടനയിൽ നമുക്ക് അനുവദിച്ചിരിക്കുന്നതായിട്ടുള്ള ചില വഴികൾ നമുക്ക് ഭരണാധികാരിമാരുടെ തെറ്റിപ്പോയാൽ ഉപയോഗിക്കാവുന്നതാണ്. ഒരു ഉദാഹരണത്തിന്, ഗവൺമെന്റിന്റെ ഒരു തീരുമാനം പൊതുജന ഉപകാരപ്രദമല്ല എങ്കിൽ അതിനെതിരെ നിയമവ്യവസ്ഥയിൽ നമുക്ക് പോരാടുവാനായിട്ടുള്ള ഒരു അനുവാദമുണ്ട്. അത് ഭരണഘടന തന്നെ നമുക്ക് നൽകുന്നതാണ്. അത് ഉപയോഗിക്കുന്നതിൽ തെറ്റില്ല. പക്ഷെ പലപ്പോഴും അതിൻ്റെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനെയൊക്കെയുള്ള തലങ്ങളിലേക്ക് നാം പോകുമ്പോൾ അനാവശ്യമായിട്ടുള്ള ശത്രുതയും പ്രശ്നങ്ങളും ഒക്കെ നമുക്ക് നേരിടേണ്ടതായിട്ട് വരും. നമ്മൾ കഷ്ടം സഹിക്കാനും നിന്ന് സഹിക്കാനും നഷ്ടങ്ങൾ സഹിക്കാനും ഒക്കെയാണ് നമുക്കുള്ള വിളി എന്നുള്ളത് കൊണ്ട് അതിലേക്കൊന്നും പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത് എന്ന് മാത്രവുമല്ല, പലപ്പോഴും അങ്ങനെ നമുക്ക് ഒരു ഒറ്റയാൾ പോരാട്ടത്തിനൊന്നും സാധിക്കുകയില്ല. ആളുകളുടെ കൂട്ടത്തിൽ കൂടി നമ്മൾ ചെയ്താൽ ക്രിസ്തീയ പ്രമാണങ്ങളൊന്നും ബാധകമല്ലാത്തതായിട്ടുള്ള ആളുകളുടെ കൂടെ ഒരു നിയമ പോരാട്ടത്തിന് നാം ഇറങ്ങിയാൽ പോലും അത് ഒരിക്കലും അത് നേരെപാടിന് ദൈവവചനപ്രകാരം അത് മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സാധിക്കുകയില്ല എന്നുള്ളത് കൊണ്ട് അങ്ങനെയുള്ള മേഖലകളിൽ നിന്നും നാം വിട്ടു നിൽക്കുന്നതാണ് നല്ലത്. നമ്മളുടെ പ്രാഥമികമായിട്ടുള്ള ഉത്തരവാദിത്വം നമ്മളുടെ ജീവിത വിശുദ്ധീകരണവും അതുപോലെ തന്നെ ദൈവസഭയുടെ കെട്ടുപണിയുമാണ്. ഇതിന് രണ്ടിനും തടസ്സമായിരിക്കുന്ന നിലയിലുള്ള ഒരു കാര്യത്തിലും നമുക്ക് ഏർപ്പെടുവാനായിട്ട് അനുവാദമില്ല. അത് ബുദ്ധിപരമല്ല, അത് നമ്മെ കൂടുതൽ കൂടുതൽ കുഴപ്പത്തിലേക്ക് കൊണ്ട് എത്തിക്കുമെന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. പ്രത്യേകിച്ച് അങ്ങനെയുള്ള പോരാട്ടങ്ങൾക്ക് ഇറങ്ങി തിരിച്ചാൽ നമ്മൾ നമുക്കൊന്നും അങ്ങനെ നിയമം പഠിച്ചും ആ നിയമത്തിനനുസരിച്ചും ഒന്നും കോടതിയിൽ വ്യവഹാരത്തിന് പോകാനായിട്ട് കഴിയുകയില്ല. ഏതെങ്കിലും ഒരു വക്കീലിനെ ഏൽപ്പിക്കുക എന്ന് പറയുന്നതാണ് സ്വാഭാവികമായിട്ടും നടക്കുന്ന ഒരു കാര്യം. അങ്ങനെ ഒരു വക്കീലിനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ വക്കീൽ ഏതെല്ലാം തരത്തിലാണ് ഈ നിയമത്തെ മറികടക്കുന്നതിനോ അല്ല എങ്കിൽ യാതൊരു പ്രമാണങ്ങളും ഇല്ലാതെയൊക്കെയാണ് അവർ പെരുമാറുന്നത്. അങ്ങനെ ഒരു വക്കീലിന് പൈസയും കൊടുത്ത് നമ്മളൊരു നിയമ പോരാട്ടം കഴിക്കുന്നത് അതും ഒരു പരിധിവരെ പിന്നീട് തുടക്കത്തിൽ നല്ല ആഗ്രഹത്തോടു കൂടി നാം ആരംഭിച്ചാൽ പോലും പിന്നീട് അത് ദൈവവ്യവസ്ഥയോട് മറക്കുന്ന മറുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് അത് എത്തിച്ചേരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ മറ്റൊരു ചോദ്യം, നമുക്ക് ഈ നമ്മുടെ ഇലക്ഷനൊക്കെ വരുമ്പോൾ ആളുകൾ ചില ഭരണാധികാരികൾ വരരുത് എന്നും മറ്റു ചിലർ വരണമെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഉപവാസവും പ്രാർത്ഥനയും ഒക്കെ നടത്തുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഇതുവരെയും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യുന്നതിനെ അനുകൂലിച്ച് ഞാൻ പഠിപ്പിച്ചിട്ടില്ല. അങ്ങനെ ഏതെങ്കിലും ഒരു ഭരണാധികാരി വരുന്നത് നല്ലതാണ് എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ പൊതുവിൽ വിശ്വാസികൾ ചിന്തിക്കുന്നതിന് വിരുദ്ധമായിട്ടാണ് നാം അത് ഞാനത് ചിന്തിച്ചിട്ടുള്ളത്. പക്ഷേ അങ്ങനെ ഒരാൾ വരണം എന്നുള്ളതല്ല നമ്മുടെ പ്രാർത്ഥന. പക്ഷേ മറിച്ച് ദൈവത്തിന്റെ ശുശ്രൂഷക്കാരായിട്ട് ദൈവമാക്കി വെക്കുന്ന ന്യായാധിപന്മാരെ നമ്മൾ അംഗീകരിക്കുക എന്നുള്ളതാണ്. അതല്ലാതെ ഞങ്ങൾക്ക് ഇന്ന ഭരണാധികാരികളെ തരണം എന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അത് ദൈവേഷ്ടത്തിന് വിരുദ്ധമായിട്ടാണ് നമ്മളുടെ പ്രാർത്ഥന പോകുന്നത്. അതല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം, കർത്താവേ, ഇന്ന ഭരണാധികാരി അല്ലെങ്കിൽ ഇന്ന പാർട്ടി അല്ലെങ്കിൽ ഇന്ന ആള് ഞങ്ങളെ ഭരിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം, എന്നാൽ അങ്ങയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് വേണമെങ്കിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അതല്ലാതെ മറിച്ചുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് ദൈവഹിത പ്രകാരമല്ല. എന്ന് മാത്രവുമല്ല, നമുക്കറിയാം കഴിഞ്ഞ ഇലക്ഷനിലും അതിനു മുമ്പും ഒക്കെ നമുക്ക് ഇന്ന് സെൻട്രൽ ഗവൺമെന്റ് ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ളൊരു ഭരണമാണല്ലോ. ബി ജെ പി ഭരണത്തിൽ വരികയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രവചനങ്ങളൊക്കെ പല സഭകളും പല ദൈവദാസന്മാരെന്ന് അവകാശപ്പെടുന്നവരും പരസ്യമായി പ്രഖ്യാപിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് കഴിയും. എന്നാൽ അങ്ങനത്തെ പ്രവചനങ്ങളൊക്കെ തെറ്റിപ്പോയി. അനേക സഭകളും ഉപവാസ പ്രാർത്ഥനകളൊക്കെ ബി ജെ പി വരാതിരിക്കുന്നതിന് വേണ്ടി നടത്തിയതായിട്ടും നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയുള്ള പ്രാർത്ഥനകൾക്കൊന്നും അവിടെ ആഗ്രഹങ്ങൾക്കും പ്രാർത്ഥനകൾക്കുമല്ല അവിടെ ഉത്തരം കിട്ടിയത്, മറിച്ച് ദൈവത്തിന്റെ ഇഷ്ടം എന്ന് പറയുന്നത് വ്യത്യസ്തമായിരുന്നു. പ്രിയമുള്ളവരെ, നമ്മൾ നാം കാണുന്നതും അറിയുന്നതും വെച്ചാണ് നാം പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നതും നമ്മളുടെ ആഗ്രഹങ്ങളെയും പ്രതീക്ഷകളെയും കെട്ടിപ്പടുത്തുന്നതും. എന്നാൽ ദൈവത്തിന് മുമ്പോട്ടുള്ള അനേക വർഷങ്ങളിലെ രാജ്യത്തിന്റെ പോക്കും അതുപോലെ പ്രജകളുടെ ആവശ്യവും ഒക്കെ ദൈവത്തിനറിയാം. ദൈവം അതിനനുസരിച്ചിട്ടാണ് ഭരണാധികാരികളെ നീക്കുകയും അതുപോലെ തന്നെ ഭരണാധികാരികളെ വാഴിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് ആ ഒരു ദൈവത്തിന്റെ പ്രവർത്തന മണ്ഡലത്തിലേക്ക് നമ്മളുടെ ഒരു അധികാരം അല്ലെങ്കിൽ നമ്മളുടെ ഒരു സ്വാധീനം നാം ചെലുത്തുവാനായിട്ട് പാടില്ല എന്ന് തന്നെയാണ് ഞാൻ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത്. ദൈവം എനിക്ക് തന്നിരിക്കുന്നതായ ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഞാൻ വിചാരിക്കുന്നു നിങ്ങളും അതിനോട് യോജിക്കുമെന്ന് വിചാരിക്കുന്നു. കാരണം അങ്ങനെയാണ് ദൈവവചനത്തിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നത്. തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിലും നമ്മൾ രണ്ടാമത്തെ ഒന്ന് തിമോത്തിയോസ് രണ്ടാം അധ്യായത്തില്, എന്നാൽ സകല മനുഷ്യർക്കും നാം സർവ്വഭക്തിയോടും ഘനത്തോടും സാവധാനതയും സ്വസ്ഥതയുമുള്ള ജീവിതം കഴിക്കേണ്ടതിന് വിശേഷാൽ രാജാക്കന്മാർക്കും സകല അധികാരസ്ഥന്മാർക്കും വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷപാതവും സ്തോത്രവും ചെയ്യണം എന്ന് ഞാൻ സകലത്തിനും മുമ്പേ പ്രബോധിപ്പിക്കുന്നു. അത് നമ്മുടെ രക്ഷിതാവായ ദൈവത്തിന്റെ സന്നിധിയിൽ നല്ലതും പ്രസാദകരവുമാകുന്നു എന്ന് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയും നമ്മൾ അധികാരസ്ഥന്മാരെ വിമർശിക്കുവാനല്ല, അവരെ ഭയപ്പെടണം, അവരെ അനുസരിക്കണം, കീഴടങ്ങിയിരിക്കണം. ഇനി അവർക്ക് വേണ്ടി യാചന, പ്രാർത്ഥന, പക്ഷപാതം, സ്തോത്രം. നമുക്ക് നമ്മുടെ മുഖ്യമന്ത്രിയെ ഓർത്ത് അല്ലെങ്കിൽ മന്ത്രിസഭയെ ഓർത്ത് നമ്മുടെ എം എൽ എമാരെ, അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിലുള്ള ആളുകളെ, അതുപോലെ തന്നെ കേന്ദ്ര ഗവൺമെന്റ് കേന്ദ്ര ഗവൺമെന്റിൽ നരേന്ദ്രമോദി ലീഡ് ചെയ്യുന്നതായിട്ടുള്ള ആ ഒരു ഭരണയന്ത്രത്തെ ഓർത്ത് സ്തോത്രം ചെയ്യാനും അവർക്ക് വേണ്ടി പക്ഷപാതവും പ്രാർത്ഥനയും യാചനയും, മൂന്ന് വാക്കുകൾ അവിടെ ഉപയോഗിച്ചിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. യാചന, പ്രാർത്ഥന, പക്ഷപാതം. ഇത് യഥാർത്ഥത്തിൽ സമാനമായിട്ടുള്ള അർത്ഥങ്ങളുള്ള വ്യത്യസ്ത പദങ്ങളാണ്. ഇത് അന്നത്തെ കൾച്ചറിൽ, സംസ്കാരത്തിൽ സമാനമായ അർത്ഥമുള്ള വ്യത്യസ്ത പദങ്ങൾ ഒരുമിച്ച് ഉപയോഗിക്കുന്നത് ആ വിഷയത്തിന്റെ പ്രാധാന്യത്തെ ഉറപ്പിക്കേണ്ടതിനാണ് എന്ന് നമുക്ക് അറിയാം. അങ്ങനെയൊരു പ്രയോഗ ശൈലിയുണ്ട്. അതാണ് നമുക്കിവിടെയും കാണാനായിട്ട് കഴിയുന്നത്. അവർക്ക് വേണ്ടി യാചിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ യാചനയിൽ പ്രാർത്ഥനയുണ്ടല്ലോ, പ്രാർത്ഥനയിൽ യാചനയുണ്ട്, പക്ഷപാതത്തിൽ തികച്ചും തീർച്ചയായിട്ടും യാചനയും പ്രാർത്ഥനയുമുണ്ട്. അപ്പോൾ സമാനമായിട്ടുള്ള പദങ്ങൾ വ്യത്യസ്തമായിട്ടുള്ള ഒരേ കാര്യത്തെ ചൂണ്ടിക്കാണിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത് അത് വളരെ പ്രാധാന്യം അർഹിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. പ്രിയമുള്ളവരെ, ദൈവം ആക്കി വെച്ചിരിക്കുന്ന അധികാരങ്ങളെ നമുക്ക് ബഹുമാനിക്കുവാനും കീഴടങ്ങിയിരിക്കുവാനും ഭയപ്പെടുവാനും അവർക്ക് വേണ്ടി യാചനയും പ്രാർത്ഥനയും പക്ഷപാതവും സ്തോത്രവും ചെയ്യുവാനും നമുക്ക് ഉത്തരവാദിത്വമുണ്ട്. ദൈവം നമ്മെ സഹായിക്കട്ടെ. ശരിയായിട്ടുള്ള ഒരു ആത്മീയ കാഴ്ചപ്പാട് നമ്മുടെ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഈ ലേഖനങ്ങളിലൂടെയൊക്കെ നാം പഠിക്കുന്നത് നമ്മളുടെ കുടുംബജീവിതം, നമ്മളുടെ വ്യക്തിജീവിതം, സഭാജീവിതം, സാമൂഹിക ജീവിതം, അതുപോലെ തന്നെ ഒരു രാജ്യത്തിലെ പൗരന്മാർ എന്നുള്ള നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വം എന്നീ സമസ്ത മേഖലകളിലും നമ്മളുടെ ഉത്തരവാദിത്തങ്ങളെ ദൈവം വളരെ കൃത്യമായി തന്നെ വചനത്തിലൂടെ വരച്ച് തന്നിരിക്കുന്നു. ഈ വചനങ്ങളെ നമുക്ക് മുഖവിലക്കെടുത്ത് അതനുസരിച്ച് മുമ്പോട്ട് പോകുവാൻ സർവശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.